ചെങ്ങന്നൂർ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ രക്ഷകർതൃ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സന്തോഷ് യോഗം ഉദ്ഘാടനം ചെയ്തു. കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ രക്ഷകർത്താ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സന്തോഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പണ്ട് സിനിമകളിൽ വരുന്ന ദൃശ്യങ്ങൾ, പ്രേം നസീർ, എം.എൻ. നായർ, എം.എൻ. നമ്പ്യാരും ഒക്കെ വരുമ്പോൾ, പ്രേം നസീറൊക്കെ കള്ളക്കടത്തുകാരനായിട്ട് അഭിനയിക്കുന്നത് കണ്ണിൽ ഒരു ചെറിയ കറുത്ത തുണി ഇങ്ങനെ കെട്ടിക്കൊണ്ട്, മുഖത്തൊരു ചെറിയ ഉണ്ണിയപ്പം പോലൊരു കറുത്ത ഉണ്ടയും വെച്ച്, ഒരു ലഹരി വിൽപ്പനക്കാരന്റെ അല്ലെങ്കിൽ ഒരു കള്ളക്കടത്തുകാരന്റെ അല്ലെങ്കിൽ അത്തരം അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്ന ഒരാളുടെ ചിഹ്നമായിട്ടാണ് കണ്ടത്. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ നമ്മളെക്കാൾ നന്നായിട്ട് വസ്ത്രം ധരിക്കുന്നവരും നന്നായി വർത്തമാനം പറയുന്നവരും ആണെന്നുള്ള കാര്യം നമ്മൾ ഗൗരവത്തോടുകൂടി കാണണം. കാരണം നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ദുഷിച്ച പ്രവണതകളിലേക്ക് ആൾക്കാരെ ആകർഷിക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്.
തുടർന്ന് ചെങ്ങന്നൂർ റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി സജികുമാർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
പക്ഷെ ഇന്ന് എന്തിനാണ് മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംരംഭം, ഇങ്ങനെ ഒരു ക്ലാസ് എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടാക്കിയത്? ലഹരി അത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ല, ലഹരി ഒരു സാമൂഹ്യ തിന്മയായി മാറുകയാണ്. സമൂഹത്തെ മുഴുവനും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചതായിരിക്കും, പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും. ഒരു ഒന്നര വർഷത്തിന് മുമ്പ് മാവേലിക്കര കോടതിക്ക് തെക്ക് വശത്ത് 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൊന്നോമന മകൾ, നക്ഷത്ര എന്ന് പേരുള്ള മകൾ.
PTA president Deepa Lokesh അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സിബി വർഗീസ് മുഖ്യ സന്ദേശം നൽകി. സീനിയർ അസിസ്റ്റന്റ് അന്നമ്മ പി ചെറിയാൻ, ഹൃദയ ഓമനക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.